നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പേരിൽ ബാർ ഉടമ സംഘടനയായ federation of Kerala hotel association പകൽക്കൊള്ള നടത്തുകയാണെന്ന് സംഘടനയിലെ അംഗങ്ങൾ പരാതിപ്പെടുന്നു. പിരിവ് കാരണം ഗതികെട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ കുറ്റപ്പെടുത്തുന്നത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയെ തന്നെയാണ്. ബാറുടമ സംഘടനാ നേതൃത്വം സംസ്ഥാന ഭരണ സംവിധാനത്തിന്റെ പേരിൽ നടത്തുന്ന പിരിവുകളെക്കുറിച്ചാണ് കത്തിൽ വിശദീകരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെയും പേരിൽ വൻ പിരിവാണ് നടക്കുന്നത്. പിരിവുകൾ കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഇവർ നിവേദനം നൽകിയിരിക്കുന്നത്. ഏപ്രിൽ പന്ത്രണ്ടിനാണ് സംഘടനയിലെ ഒരു വിഭാഗം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. എന്നാൽ തുടർ നടപടികൾ കാര്യമായിട്ടൊന്നും മുന്നോട്ട് പോയില്ല. ഇതിന് പിന്നാലെയാണ് ബാർക്കോഴ ശബ്ദരേഖയും പുറത്തുവന്നത്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ വിഷയത്തിലെ സി പി എം ക്യാപ്സ്യൂൾ പൊളിഞ്ഞു പോകുന്നു എന്ന് വ്യക്തം. ഭരണ നേതൃത്വത്തിനാണ് എന്ന് പറഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രാദേശികമായി സംഭാവനകൾ നൽകിയിരുന്നു. ഇതിന് പിന്നാലെ പാർട്ടി അധികാരത്തിൽ എത്തിയ ശേഷവും പിരിവുകളുടെ ബഹളമാണെന്നാണ് പരാതി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പുറമെ പാർട്ടിക്കെന്ന് പറഞ്ഞ് ഓരോ ലക്ഷം രൂപ വാങ്ങി. കെട്ടിട നിർമ്മാണത്തിനായും ഓരോ ലക്ഷം വീതം പിരിച്ചു. ഇത് കഴിഞ്ഞാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ ബാറുകാരും രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്ന് സമ്മർദ്ദം ചെലുത്തുന്നതായി പരാതിയിൽ പറയുന്നത്. ഇത് ശരിവയ്ക്കും വിധമാണ് പിന്നീട് മെയ് ഇരുപത്തിമൂന്നിന് സംഘടനയുടെ സമ്മേളനം കഴിഞ്ഞിറങ്ങിയ ശബ്ദരേഖ. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അംഗങ്ങൾക്ക് അയച്ച സന്ദേശത്തിൽ അംഗങ്ങൾ ഓരോരുത്തരും രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്ന് നിർബന്ധിച്ചു. മദ്യനയത്തിൽ ഇളവ് ലഭിക്കാൻ ചെയ്യേണ്ടത് ചെയ്യണമെന്നും അത് നൽകുകയേ നിവൃത്തിയുള്ളൂവെന്നുമാണ് ശബ്ദരേഖയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിന് മുൻകൈയെടുത്തത് ടൂറിസം വകുപ്പാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഏപ്രിൽ പന്ത്രണ്ടിന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ തുടർ നടപടി സ്വീകരിച്ചിരിക്കുന്നത് വൈകിയാണ്. ഏപ്രിൽ ഇരുപതിനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എക്സൈസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് അന്വേഷണത്തിനായി ഈ പരാതി നൽകിയത്. അന്വേഷണം തുടങ്ങാൻ വീണ്ടും വൈകി. ജൂൺ രണ്ടാം ആഴ്ചയാണ് ബാർ ഉടമകളോട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അറിയിക്കാൻ ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ കുറിപ്പിട്ടാൽ പോലും പെട്ടെന്ന് നടപടിയെടുക്കുന്ന ഔദ്യോഗിക സംവിധാനത്തിൽ അദ്ദേഹത്തെയും രണ്ട് മന്ത്രിമാരെയും പാർട്ടിയെയും മുൻനിർത്തി ഒരു സംഘടന കോടികൾ പിരിക്കുന്നു എന്ന പരാതിയിൽ നടപടികൾ വൈകിയതിൽ ദുരൂഹതയുണ്ട് എന്നും പറയപ്പെടുന്നു. അതേസമയം ബാറുടമകൾ പിരിവ് നടത്തുന്നു എന്ന ആക്ഷേപത്തെക്കുറിച്ചോ അത് സാധൂകരിക്കുന്ന ശബ്ദരേഖയെക്കുറിച്ചോ അറിയില്ലെന്ന നിലപാടാണ് സർക്കാർ നിയമസഭയിലും പുറത്തും ആവർത്തിക്കുന്നത്. ഒന്നാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുക, ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുക, എക്സൈസ് പരിശോധനകൾ കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് മദ്യനയത്തിലൂടെ ഇളവുകൾ ലഭിക്കുന്നതിന് രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്നായിരുന്നു വിവാദമായ ശബ്ദ സന്ദേശം. ഭരണ നേതൃത്വത്തിന്റെ പേര് പറഞ്ഞ് ബാറുടമകളിൽ നിന്ന് അവരുടെ സംഘടന നടത്തിയ പിരിവിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്കും സർക്കാരിനും നേരത്തെ അറിയാമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന പരാതി. പണം നൽകാൻ വിസമ്മതിച്ചാൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് കേസെടുപ്പിക്കും എന്നാണ് ഭീഷണിപ്പെടുത്തുന്നത് എന്നും പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയും നൽകാത്തവരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം തന്നെ കെട്ടിട നിർമ്മാണമെന്ന് പറഞ്ഞ് ഉടമകളെ വിരട്ടി ഒരു ലക്ഷം രൂപ പിരിച്ചെടുത്തിട്ടുണ്ട്. ബാറുടമകളുടെ സംഘടന ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടും കാര്യമായ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. എക്സൈസ് വകുപ്പും ടൂറിസം വകുപ്പും മന്ത്രിമാരും ഒക്കെ ഉൾപ്പെട്ട ഈ വിവാദത്തിൽ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ല എന്നും ചോദ്യമുയരുന്നുണ്ട്. അതേസമയം ഡ്രൈ ഡേ ഒഴിവാക്കണം എന്ന നിവേദനം ബാറുടമകളുടെ സംഘടനകൾ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന മറ്റൊരു സൂചന. ഇളവുകളൊക്കെ നേടിയെടുത്ത് എല്ലാവിധത്തിലും സർക്കാർ സംവിധാനങ്ങളും അതുപോലെ തന്നെ മദ്യനയവും തങ്ങൾക്ക് അനുകൂലമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ബാറുടമകളുടെ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും പറയപ്പെടുന്നു. വൻകിട ബാറുകൾക്ക് ലാഭമുണ്ടാക്കുന്ന തരത്തിലാണ് മദ്യനയം മാറ്റാൻ ഒരുങ്ങുന്നത് എന്നും ചെറുകിട ബാറുകാരെ ഇത് കാര്യമായി സഹായിക്കില്ല എന്നുള്ള റിപ്പോർട്ടും പരാതിയുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു.